السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد. ബുർദ അർത്ഥവും വ്യാഖ്യാനവും പാർട്ട് ഇരുപത്തിനാല്. അൽ ഫസ്ലു സാലിസ്. وكل آي أتى الرسل الكرام بها فإنما اتصلت من نوره بهم فإنه شمس فضل هم كواكبها يظهرن أنوارها للناس في الظلم. أكرم بخلق نبي زانه خلق بالحسن مشتمل بالبشر مبتسم كالزهر في طرف والبدر في شرف والبحر في كرم والدهر في همم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وكل آي أتى الرسل الكرام بها. ബഹുമാന്യരായ പ്രവാചകന്മാർ അവരുടെ സമുദായത്തിലേക്ക് കൊണ്ടുവന്ന മുഴുവൻ അമാനുഷികങ്ങളും മുഅ്ജിസത്ത് കറാമത്തുകളും അവയെല്ലാം ഫഇന്നമത്തസലത്ത് മിന്നൂരിഹി ബിഹിമി, അവയെല്ലാം അവരോട് ചേർന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തിൽ നിന്നും അവിടുത്തെ പൂർണ്ണതയിൽ നിന്നും മുഅ്ജിസത്ത് മുഅ്ജിസത്തിൽ നിന്നുമാണ്. ഫഇന്നഹു ശംസു ഫളിലിൻ ഹും കവാകിബുഹ. നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശ്രേഷ്ഠതയുടെ സൂര്യനും ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ സൂര്യനെ പോലെയാണ്. ഹും കവാക്കിബുഹ, മറ്റു അമ്പിയാക്കൾ ആ സൂര്യന്റെ നക്ഷത്രങ്ങളുമാണ്. യുളിഹിർന അൻവാറഹ ലിന്നാസി ഫില്ലുലമി, ഈ നക്ഷത്രങ്ങൾ വെളിവാക്കുന്നു, അൻവാറഹ ഈ സൂര്യന്റെ പ്രകാശങ്ങളെ വെളിവാക്കുന്നു, ലിന്നാസി ജനങ്ങൾക്ക്, ഫില്ലുലമി ഇരുട്ടു സമയങ്ങളിൽ. അപ്പൊ ആ നക്ഷത്രങ്ങൾ ആ സൂര്യന്റെ പ്രകാശങ്ങളെയാണ് ജനങ്ങൾക്ക് ഇരുട്ടിൽ വെളിച്ച ഇരുട്ടിൽ വെളിവാക്കുന്നത്. അകിരിംബി ഖൽഖി നബിയിൻ സാനഹു ഖുലുഖു ബിൽ ഹുസ്നി മുസ്തമിലിൻ ബിൽ ബിശ്രി മുത്തസിമി. മഹാനായ ആ പ്രവാചകരുടെ സൃഷ്ടിപ്പ് ഇത്രമാത്രം മഹത്വപ്പെടാൻ കാരണം എന്തായിരിക്കും? അത്ഭുതം തന്നെ. എങ്ങനെയുള്ള നബിയാണ്? സാനഹു ഖുലുഖുൻ, സൽസ്വഭാവങ്ങൾ അവിടുത്തേക്ക് അലങ്കാരമായിരിക്കുന്നു. ബിൽ ഹുസിനി മുസ്തമിലിൻ, പിന്നെ എങ്ങനെയുള്ള പ്രവാചകരാണ്? ഭംഗി കൊണ്ട് അവർ ചുറ്റിയവരാണ്. ബിൽ ബിശ്രി മുത്തസിമി, മുഖപ്രസന്നത കൊണ്ട് അടയാളമാക്കപ്പെട്ടവരുമാണ്, അടയാളം സിദ്ധിച്ചവരുമാണ്. ഭംഗി കൊണ്ടും മുഖപ്രസന്നത കൊണ്ടും വിശേഷണം സിദ്ധിച്ചവരാണ് ആ പ്രവാചകർ. കസ്സഹിരി ഫീ തറഫിൻ വൽ ബദിരി ഫീ ഷറഫി, മാർദ്ദവത്തിന്റെ കാര്യത്തിൽ അവിടുന്ന് പുഷ്പം പോലെയും ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ പൗർണമി പോലെയും ഔദാര്യത്തിന്റെ വിഷയത്തിൽ സമുദ്രം പോലെയും മനക്കരുത്തിന്റെ വിഷയത്തിൽ കാലം പോലെയുമാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കുല്ലു ആയിൻ എന്ന് പറഞ്ഞ ആയിൻ എന്നുള്ളത് ജംഉ ആയത്താണ്, ബിമാന അലാമത്ത്. കുല്ലു ഇവിടെ മൂത്തയാണ് തർക്കീബ്. ആയിൻ എന്നുള്ളത് മുളാഫുൻ ഇലൈഹിയാണ്. അത്താ ഫിഅല് അർ റുസുലു ഫായില്, അൽ കിറാമു എന്നുള്ളത് സിഫത്താണ്, മൗസൂഫ് അർ റുസുലു. ബിഹ ജാർ മജ്റൂർ മുതഅല്ലഖ് അത്ത. ഫഇന്നമത്തസലത്ത് ഫാ ആ ജുംലയിൽ കൊടുത്തത് ഇന്നമ, കുല്ലിന്റെ ഖബറിൽ കൊടുത്തത് ഇന്നമ, ഇന്നർഫ് തൗക്കീദ്. ഇത്തസലത്ത് ഫിഇല് ളമീർ ഫായില്, മിന്നൂരിഹി ജാറു മജ്റൂർ മുതഅല്ലഖ് ഇത്തസലത്ത് ബിഹിമി, അതും ജാറു മജ്റൂർ തന്നെയാണ്, മുതഅല്ലഖ് ഇത്തസലത്ത്. മാ കാഫത്ത് സായിദയാണ്, ഇന്നൊക്കെ അവിടെ അമലില്ല.
ആയിൻ എന്നുള്ളത് ജമ്മു ആയത്താണ്. ബിമഅനൽ മുഅ്ജിസത്തി വൽ കറാമത്തി ഐ കുല്ലുൽ മുഅ്ജിസാത്തില്ലത്തി ഐ അത്താനായി ജാഅ അർ-റുസുലുൽ കിറാമു അലാ റബ്ബിഹിം ബിഹ I ബിതിൽക്കൽ ആയി അല്ലത്തി അതാ ബിഹ റുസുലുൽ കിറാമു ലി ഉമമിഹിം. ആ മുഅ്ജിസത്തുകളെ കൊണ്ട് ബഹുമാന്യരായ പ്രവാചകന്മാർ അവരുടെ ഉമ്മത്തിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഏത് ദൃഷ്ടാന്തങ്ങളും ഫഇന്നമാ ഫഇന്നമ ഇത്തസലത്ത് ഇത്തസലത്ത് തിൽക്കൽ ആയു, ഈ ദൃഷ്ടാന്തങ്ങൾ അവരിലേക്ക് ചേർന്നിരിക്കുന്നു. ഫലം തത്തസിൽ ബിഹിം ഇല്ലാ മിൻ മുഅ്ജിസാത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔ മിൻ നൂരിഹി അല്ലദീ ഹുവ അസ്ലുൽ അശ്യാഇ കുല്ലിഹ. എല്ലാ വസ്തുക്കളുടെയും അടിസ്ഥാനമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രകാശത്തിൽ നിന്ന് അവരിലേക്ക് ചേർന്നിരിക്കുന്നു. അല്ലെങ്കിൽ നൂറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഅ്ജിസാത്താണ്, മുഅ്ജിസാത്തിൽ നിന്ന് ചേർന്നിരിക്കുന്നു. ഫസ്സമാവാത്തു വൽ അർളു മിൻ നൂരിഹി വൽ ജന്നത്തു വന്നാറു മിൻ നൂരിഹി വമുഅ്ജിസാത്തുൽ അംബിയാഇ മിൻ നൂരിഹി വഹകദ. ആകാശങ്ങളും ഭൂമിയും സ്വർഗവും നരകവും അമ്പിയാക്കന്മാരുടെ മുഅ്ജിസാത്തും എല്ലാം അവിടുത്തെ പ്രകാശത്തിൽ നിന്നുള്ളതാണ്. ഫ മുഅ്ജിസാത്തു സാബിഖീന മുഅ്ജിസത്തുൽ ലഹു, മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കന്മാരുടെ മുഅ്ജിസത്തുകളെല്ലാം റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്. കമാന്ന കറാമാത്തിൽ ലാഹിഖീന, റസൂലുള്ളാഹിന്റെ കാലത്തും ശേഷവുമായിട്ടുള്ള എല്ലാ ഔലിയാഇന്റെയും കറാമാത്തുകൾ കറാമത്തുല്ലഹു, അതും റസൂലുള്ളാഹിന്റെ കറാമത്താണ്. ചുരുക്കത്തിൽ ഫസാബിഖൂന വല്ലാഹിഖൂന, മുൻകഴിഞ്ഞു പോയവരും ഇപ്പോൾ ഉള്ളവരും എല്ലാം ഇന്നമാ ഹും ഫിൽ ഹഖീഖത്തി ലഹു നായിബൂന, അവരെല്ലാവരും യഥാർത്ഥത്തിൽ റസൂലുള്ളാഹിന്റെ പ്രതിനിധികളാണ്. ഈ വിഷയത്തെ അധികരിച്ചുകൊണ്ടുള്ള ഹദീസുകൾ ഒക്കെ ഇമാമുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അസീദത്തു ശുഹദയുടെ നൂറ്റി അമ്പത്തി മൂന്നിലും അതുപോലെ തന്നെ മറ്റു കിതാബുകളിലും ഉദ്ധരിച്ചിട്ടുണ്ട്. ഫഇന്നഹു ഫാ തഅലീലാണ്. ഹാദൽ ബൈത്തു തഅലീലുൻ ലിൽ ബൈത്തി ഖബ്ലഹു, ഈ ബൈത്ത് ഇതിൻ്റെ തൊട്ടു മുമ്പുള്ള ബൈത്തിനൊരു ഇല്ലത്താണ്. ഫഇന്നഹു ഇന്നർഫ് തൈക്കീദുഹു ഇന്നൻ്റെ ഇസ്മ ഷംസു ഫളിൻ എന്നുള്ളത് ഷംസു എന്നുള്ളത് ഇന്നിൻ്റെ ഖബറാണ്, ഫളിൻ എന്നുള്ളത് മുളാഫുൻ ഇലൈഹിയാണ്. ഹും എന്നുള്ളത് ലമീർ മൂത്ത കവാക്കിബു ഖബറു മുളാഫ് ഹാ മുളാഫുൻ ഇലൈഹി. യുളിഹിർന ഫിഇല് മുളാരി ലമീർ ഫായില് അൻവാറ മഫ്ഊല് ഹാ മുളാഫുൻ ഇലൈഹി. ലിന്നാസി ജാറു മജ്റൂർ മുതഅല്ലഖ് യുളിഹിർന ഫിദ്ദുലമി എന്നുള്ളതും ജാറു മജ്റൂർ മുതഅല്ലഖ് യുളിഹിർന എന്ന് തന്നെയാണ്. ഫഇന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷംസു ഫളിലിൻ, റസൂലുള്ള ഐ കമാലുഹു കശംസി, റസൂലുള്ളാന്റെ കമാല് പൂർണ്ണത കശംസി ഷംസ് പോലെയാണ്. ഫി കമാലിൽ ഇളാഅത്തി വശിദ്ദത്തിൽ ഇനാറത്തി, പ്രകാശിപ്പിക്കലിൻ്റെ പൂർണ്ണതയിലും പ്രകാശിപ്പിക്കലിൻ്റെ ആ ശക്തിയിലുമൊക്കെ സൂര്യനെ പോലെയാണ്. ഹും അയ്യ റുസുലുൽ കിറാമു, ഈ ഹും ഹും എന്നുള്ളത് പ്രവാചകന്മാരിലേക്കാണ് മടങ്ങുന്നത്. അവർ കവാക്കിബുഹ കവാക്കിബു ഷംസി ഫളിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ഫളിലാകുന്ന ആ ഷംസിന്റെ കൗക്കബുകളാണ്, നക്ഷത്രങ്ങളാണ്. യുളിഹിർന ഐ തിൽക്കൽ കവാക്കിബു, ഈ നക്ഷത്രങ്ങൾ ഒളിവാക്കും. അൻവാറഹ ഐ അൻവാറ ഷംസി ഫളിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ഫളിലാകുന്ന ആ ഷംസിന്റെ പ്രകാശങ്ങളെ. ലിന്നാസി ഫി ളുലമി I ഫി അസ്മിനത്തിൽ ജഹിലി വല്ലലാലാത്തി ശബിഹത്തി ബി ളുലമി, ഇരുട്ടുകളോട് സദൃശമാക്കപ്പെട്ട വലാലത്ത് ജഹിൽ വഴികേടത്തരങ്ങളും വിവരക്കേടും അതിൻ്റെയൊക്കെ കാലങ്ങളിൽ ജനങ്ങൾക്ക് അതിൻ്റെ പ്രകാശങ്ങളെ ഒളിവാക്കുന്നതാണ്. ഈ ബൈത്തിന്റെ ആകത്തുക ഉദ്ദേശം ഇമാമുകൾ വിവരിക്കുന്നു. വതദ്ഹറു അൻവാറു ശംസി ഫീഹാ ലിന്നാസി മിൻ ഗൈരി അൻ യൻഖുസ മിൻ നൂരി ശംസി ശൈഉൻ ഫനൂറുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ലിദാതിഹി വനൂറുൽ അംബിയാഇ നൂറു സായിരിൽ അംബിയായി മുംതദ്ദും മിൻ നൂരിഹി. റസൂലുള്ളാഹിന്റെ പ്രകാശം എന്ന് പറയുന്നത് ബിദ്ദാത്ത് എന്ന നിലക്കുള്ള പ്രകാശമാണ്. മറ്റു അമ്പിയാക്കന്മാരുടെ പ്രകാശമെല്ലാം റസൂലുള്ളാഹിന്റെ പ്രകാശത്തിൽ നിന്ന് സാംശീകരിച്ചെടുത്ത പ്രകാശമാണ്. മിൻ ഗൈരി അൻ യൻഖുസ മിൻ നൂരിഹി ഷൈഉൻ, ഇതുകൊണ്ട് റസൂലുള്ളാഹിന്റെ നൂറിൽ നിന്ന് ഒന്നും തന്നെ ചുരുങ്ങുകയില്ല. ഫയു ഫയുളിഹിറൂന ദാലിക്കൻ നൂറ, അപ്പോൾ ഈ അമ്പിയാക്കന്മാരൊക്കെ ഈ പ്രകാശത്തിനെ വെളിവാക്കുന്നു. ഫിൽ കുഫിരി ശബീഹി ബിൽ ളുലമി, ഇരുട്ടുകളോട് സാദൃശ്യമായ കുഫറിൽ, കുഫറിന്റെ സമയത്ത്. അതുകൊണ്ടാണ് ഫലിദാലിക ഖാലൽ മുസന്നിഫ് യുദ്ഹിർന അൻവാറഹ ലിന്നാസി ഫിൽ ളുലമി. ഈ നക്ഷത്രങ്ങൾ, പ്രവാചകന്മാരാവുന്ന ആ നക്ഷത്രങ്ങൾ അവരുടെ പ്രകാശങ്ങളെ, ഈ ശംസിന്റെ പ്രകാശങ്ങളെയാണ് ജനങ്ങൾക്ക് കുഫറിന്റെ സന്ദർഭത്തിലും വിവരക്കേടിന്റെ സമയത്തൊക്കെ വെളിവാക്കുന്നത്. കമാ അന്ന ശംസ ഇദാ ബദത്ത്, ഏതുപോലെ സൂര്യൻ വെളിവായി കഴിഞ്ഞാൽ ലം യബുഖ അസറും ലിൽ കവാക്കിബി, നക്ഷത്രങ്ങൾക്കൊന്നും അവിടെ ഒരു ഫലവും ഉണ്ടാവൂല. അതെല്ലാം നക്ഷത്രങ്ങളെല്ലാം കീഴടക്കിയിട്ടായിരിക്കും സൂര്യന്റെ പ്രകാശം പുറത്തേക്ക് വരിക. ഫകദാലിക ശരീഅത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇപ്രകാരം റസൂലുള്ളാഹിന്റെ ശരീഅത്ത് ലമ്മ ബദത്ത് നസഖത്ത് ഗൈറഹ മിൻ സാഇരി ശറായിഇ, റസൂലുള്ളാഹിന്റെ ശരീഅത്ത് വെളിവായപ്പോൾ അത് മറ്റു എല്ലാ ശരീഅത്തുകളെയും നസ്ഖ് ചെയ്തു ദുർബലപ്പെടുത്തി. വലാഹിറു ഹാദൽ ബൈത്തി അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ മുർസലുൻ ലിൽ ഉമമി സാബിഖത്തി. ഈ ബൈത്തിന്റെ ലാഹിർ റസൂലുള്ള മുൻകഴിഞ്ഞു പോയ ഉമ്മത്തുകളിലേക്കും കൂടി മുർസലാണ്. ലാക്കിൻ ബി വാസിത്തത്തിർ റുസുലി, പക്ഷേ മറ്റു പ്രവാചകന്മാർ വാസിത്തയായിക്കൊണ്ട് ഇടയാള ഇടയാളരായിക്കൊണ്ടാണ്. ഫഹും നുവാബുൻ അൻഹു, അപ്പോൾ അവരൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് പ്രതിനിധികളാണ്. വബിഹാദ ഖാല ശൈഖു സുബ്കി വമൻ തബിഅഹു, ഈ അഭിപ്രായം ഇമാം സുബ്കി തങ്ങളും മറ്റു അവരെ പിൻപറ്റിയ മറ്റു പല പണ്ഡിതന്മാരും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ബൈത്തിനു ശേഷം ഫൈന്നഹു ഷംസു ഫളിലിൻ ഹും കവാക്കിബുഹ എന്ന ബൈത്തിന്റെ ശേഷം ചില നുസ്ഖകളിൽ ഇങ്ങനെ ഒരു ബൈത്ത് കൂടി പറയുന്നു. ഹത്താ ഇദാ തലഅത് ഫിൽ ഉഫ്ഖി ഹമ്മ ഹുദാ ഹൽ ആലമീന വ അഹ്യത് സായിറൽ ഉമമി.
എന്നുകൂടി ഉണ്ട്. അത് ഫകദാലിക ശരീഅത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ ബദത്ത് നസഖത്ത് ഗൈറഹ മിൻ സാഇരി ശറായിഇ എന്ന ആ ഉദ്ദേശത്തെ പ്രകടമാക്കുന്ന ഒരു ബൈത്താണ്. റസൂലുള്ളാഹി തങ്ങളാവുന്ന സൂര്യൻ ചക്രവാളത്തിൽ ഉദിച്ചപ്പോ അവിടുത്തെ നേർമാർഗം വ്യാപിച്ചു ലോകം മുഴുക്കെ. മറ്റു എല്ലാ സമുദായങ്ങളെയും ആ നേർവഴികൾ ജീവസുറ്റതാക്കി, അതല്ലെങ്കിൽ ഈ സൂര്യൻ ജീവസുറ്റതാക്കി ഹയാത്തുള്ളതാക്കി എന്ന അർത്ഥമാണ് വരുന്നത്. ബാജുരി മുപ്പത്തി ഒന്ന്. അതുപോലെ അസീദത്തു ഷുഹദയുടെ നൂറ്റി അമ്പത്തി അഞ്ച് നൂറ്റി അമ്പത്തി ആറ്, അൽ ഉംദ അതിൻ്റെ ഇരുന്നൂറ്റി എൺപത്തി എട്ട് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് വരെ. അകിരിംബി ഖൽഖി നബിയിൻ, ഈ അക്കിരിം എന്നുള്ളത് തഅജ്ജുബിന്റെ സീഗയാണ്, തഅജ്ജുബിന്റെ ഫീലാണ്. ലഫ്ള് അംറിന്റെ ലഫ്ളാണെങ്കിലും മഅന ഖബറാണ്. ബി ഖൽഖി എന്ന് പറയുന്ന ബാ സായിദ അത് ഒന്നിനോടും മുത്തഅല്ലക്ക് അല്ല. ഖൽഖി എന്നുള്ളത് അക്കിരിം എന്നുള്ളതിന്റെ ഫായിലാണ്. നബിയിൻ എന്നുള്ളത് മുളാഫുൻ ഇലൈഹി, സാന ഫീല്, who മഫ്ഊല്, ഖുലുഖുൻ എന്നുള്ളത് ഫായില്. ജുംല ഈ നബിയിൻ എന്നുള്ളതിനൊക്കെ സിഫത്താണ്. ഫീല് ഫായിൽ കൂടിയ ജുംല സിഫത്ത് ഒന്നാം സിഫത്താണ്. ബിൽ ഹുസ്നി മുസ്തമിലിൻ എന്ന് പറഞ്ഞത് മുസ്തമിലിൻ എന്നുള്ളത് ആ നബിക്കുള്ള രണ്ടാം സിഫത്താണ്. ബിൽ ഹുസ്നി ജാർ മജൂർ മുത്താലക്ക് മുസ്തമിലിൻ എന്നുള്ളതിനോടാണ്. ബിൽ ബിശ്രി മുത്തസിമി എന്ന് പറഞ്ഞ മുത്തസിമ് വീണ്ടും സിഫത്താണ് നബി എന്നുള്ളതിന്. ബിൽ ബിശ്രി ജാർ മജൂർ അതിൻ്റെ മുത്താലക്ക് മുത്തസിമ് എന്നുള്ളതുമാണ്.
അക്കിരിം ബി ഖൽഖി നബിയിൻ, ഇത് തഅജ്ജുബിന്റെ സീഗയാണ് എന്ന് പറഞ്ഞല്ലോ. ഐ മാ അക്റമ ഖൽഖ നബിയിൻ എന്നാണ് അർത്ഥം. ഖൽഖ് എന്ന് പറഞ്ഞാൽ I B സൂറത്തി നബിയിൻ, പ്രവാചകരുടെ സൂറത്തിനെ ഇത്ര ആദരവുള്ളതാക്കിയത്, ബഹുമാനമുള്ളതാക്കിയത് എന്താണ്? സാനഹു ഖുലുഖുൻ, സാനഹു എന്ന് പറഞ്ഞാൽ ഹസനഹു ഖുലുഖുൻ, ആ പ്രവാചകരെ സൽസ്വഭാവം അലങ്കാരമാക്കിയിട്ടുണ്ട്, ഭംഗിയുള്ളതാക്കിയിട്ടുണ്ട്. ബിൽ ഹുസിനി മുസ്തമിലിൻ, ബിൽ ഹുസിനി സാറൽ ഹുസ്നു ലഹു കത്തൗബി എന്നർത്ഥം. ഹുസിന് അത് റസൂലുള്ളാഹിക്ക് വസ്ത്രം പോലെയായിട്ടുണ്ട്. ഫഹുവ മുസ്തമിലും ബിഹി, അപ്പോൾ ഈ ഹുസിന് റസൂലുള്ളാഹിനെ ചുറ്റിയിരിക്കുന്നു. വഫീഹി ഇശാറത്തുൻ ഇലാ അന്നൽ ഹുസ്ന ഖദ് അമ്മഹു മിൻ സായിരിൽ ജിഹാത്തി. ഈ പറഞ്ഞതിൽ ഇശാറത്തുണ്ട്. എന്തുകൊള്ള ഹുസ്ന് എന്നുള്ളത് റസൂലുള്ളാഹിനെ എല്ലാ ഭാഗത്തിലൂടെയും ആമാക്കിയിരിക്കുന്നു എന്നർത്ഥം. ബിൽ ബിശ്രി എന്ന് പറഞ്ഞാൽ ബി തലാഖത്തിൽ വജിഹി വ ബശാശത്തിഹി, മുഖപ്രസന്നത കൊണ്ട്, മുത്തസിമിൻ ഐ മുഅല്ലമിൻ എന്നാണ്. അപ്പോ വഹാസിലുൽ മാന മാ അഹ്സന സൂറത നബിയിൻ ഹസനഹു ഖുലുഖുൻ മുത്തസിഫിൻ ബിൽ ഹസനി മുത്തസിഫിൻ ബിൽ ബശാശത്തി വതലാഖത്തിൽ വജ്ഹി എന്നാണ് അർത്ഥം വരിക. ഹാഷിയത്തുൽ ബാജുരി മുപ്പത്തി ഒന്ന്, അതുപോലെ അൽ ഉംദ മുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. കസ്സഹിരി എന്നുള്ളത് ആ നബിയിൻ എന്നുള്ളതിന് വീണ്ടും സിഫത്താണ്. കസ്സഹിരി ഫി തെറഫിൻ, സഹർ എന്ന് പറഞ്ഞാൽ ബി ഫത്ഹി നൂനി വസുക്കൂനിൽ വാവി, അത് ഇസ്മു ജിൻസ് ജംഇയാണ്. വാഹിദുഹു സഹറത്ത്. കസഹരി എന്നുള്ളത് ജാറു മജ്റൂർ സിഫത്താണ്, മുതഅല്ലഖ് മഹദൂഫാണ്. ഫീ തറഫിൻ എന്ന് പറഞ്ഞാൽ ഈ നുഊമത്തി ജിസ്മിൻ വ നവാറത്തിഹി വത്തീബി റായിഹത്തിഹി, റസൂലുള്ളാഹിന്റെ ആ ശരീരത്തിന്റെ മൃദുലതയിൽ അതുപോലെ തന്നെ അവിടുത്തെ ആ പരിശുദ്ധമായ വാസനയിൽ ഒക്കെ അത് പുഷ്പം പോലെയാണ്. വൽ ബദിരി അയൽ ഖമരി ലൈലത്ത കമാലിഹി എന്നർത്ഥം. പൂർണ്ണചന്ദ്രൻ പതിനാലാം രാവ് പോലെയാണ് ഷറഫിൽ. അതും സിഫത്ത് തന്നെയാണ്, റസൂലുള്ളാഹിക്കുള്ള മറ്റൊരു സിഫത്താണത്. ഫീ ഷറഫി വശറഫുൽ ബദ്രി അലാ സായിരിൽ കവാകിബിൽ ലൈലിയത്തി കശറഫിൻ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ അലാ സായിരി റുസുലി. അപ്പോ പതിനാലാം രാവിൻ്റെ ശ്രേഷ്ഠത രാത്രിയിൽ ഉദിക്കുന്ന മറ്റു നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് അത് റസൂലുള്ള മറ്റു അമ്പിയാക്കന്മാരെ അപേക്ഷിച്ച് റസൂലുള്ളാഹിക്കുള്ള ശ്രേഷ്ഠത പോലെയാണ്. വൽ ബഹരി ബഹർ പോലെയുമാണ്. ഫീ കറമിൻ, കറമിൻ്റെ വിഷയത്തിൽ, ഔദാര്യത്തിൻ്റെ വിഷയത്തിൽ. മാസുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഷൈഅൻ ഇല്ലാ അഅ്താഹു, റസൂലുള്ളാഹിനോട് എന്ത് ചോദിച്ചാലും റസൂലുള്ള അത് കൊടുക്കും. അതാണ് ഔദാര്യത്തിൻ്റെ വിഷയത്തിൽ എന്നർത്ഥം. വദ്ദഹിരി അയ്യസമാനി, കാലം പോലെയാണ്. ബിമാന അഹ്ലിഹി, ആ കാലത്തിലുള്ള ആളുകളെ പോലെയാണ്. ഫീ ഹിമമിൻ, ഹിമ്മത്തിൻ്റെ വിഷയത്തിൽ, മനക്കരുത്തിൻ്റെ വിഷയത്തിൽ. വൽമാന അന്ന കുല്ല ഹിമ്മത്തിൻ മിൻ ഹിമമിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ മനക്കരുത്തുകളിൽ നിന്നുള്ള ഓരോ മനക്കരുത്തും ക ഹിമമി അഹ്ലി ദഹിരി, ഒരു കാലത്തെ ജനങ്ങളുടെ ഹിമ്മത്തുകളെ പോലെയാണ്, എല്ലാ ജനങ്ങളുടെയും ഹിമ്മത്തുകളെ പോലെയാണ്. ബൽ അഅ്ല വ അജല്ലു, അതിനേക്കാൾ എത്രയോ വലുതാണ് റസൂലുള്ളാഹിൻ്റെ. മറ്റൊരർത്ഥത്തിൽ കാലം പോലെയാണ് ഹിമ്മത്തിൻ്റെ വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ കാലത്തിനും ഒരു മാറ്റവും വരാത്തതുപോലെ റസൂലുള്ളാഹിൻ്റെ ഹിമ്മത്തിന് ഒരു മാറ്റവും വരൂല എന്നർത്ഥം. ഇവിടെ വതശ്ബീഹുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിസ്സഹരി ഫി തറഫി വബിൽ ബദ്രി ഫി ശറഫി റാജിഉൻ ഇലാ സൂറത്തിഹി ശരീഫത്തി, റസൂലുള്ളാഹിൻ്റെ ശ്രേഷ്ഠമായ സൂറത്തിലേക്കാണ് അത് രണ്ടും മടങ്ങുന്നത്. വതശ്ബീഹുഹു ബിൽ ബഹരി ഫിൽ കറമി വബിദ്ദഹരി ഫിൽ ഹിമമി, ഈ രണ്ട് വിശേഷണങ്ങളിൽ ബഹറിനോട് കറമി സാദൃശ്യമാക്കുക, ഹിമ്മത്തുകളുടെ വിഷയത്തിൽ ദഹറിനോട് സാദൃശ്യമാക്കുക, ഇത് റാജിഉൻ ഇലാ ഖുലുഖിഹിൽ കരീമി, റസൂലുള്ളാഹിന്റെ ആ മഹത്തായ സ്വഭാവത്തിലേക്കാണ് അത് മടങ്ങുന്നത്. ഇത് ബാജൂരി മുപ്പത്തി ഒന്ന് അതിൻ്റെ ഹാമിഷിലുള്ള ഖാലിദുൽ അസ്ഹരി, അതുപോലെ തന്നെ അൽ ഉംദ, അസിദത്തു ഷുഹദ, അസ്സുഹുർ വൽ ഉദ്ദ എന്നീ ഗ്രന്ഥങ്ങളിലൊക്കെ ഈ പറഞ്ഞ വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്.